യുവാവിനെ അങ്കമാലിയിൽ എക്സൈസ് സംഘം പിടികൂടി ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള സർവീസ് ബസിൽ നിന്നാണ് കലൂർ സ്വദേശിയായ സഹൽ കരീം എന്ന യാത്രക്കാരനിൽ നിന്ന് രാസലഹരി പിടിച്ചെടുത്തത് അങ്കമാലിയിൽ രാസലഹരിയുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള സർവീസ് ബസിലെ യാത്രക്കാരനിൽ നിന്നുമാണ് രാസലഹരിയായ എം ഡി എം എ പിടികൂടിയത് അവരുടെ കേസിലെ അങ്കമാലി സ്റ്റാൻഡിന്റെ പരിശോധനയിലാണ് ഇയാൾ അറസ്റ്റ് ചെയ്തത് എറണാകുളം സ്വദേശിയാണ് പേര് സഹൽ കരീം കഴിഞ്ഞ ഗ്രാം സിന്ത മയക്കൂർപ്പെട്ട സിന്ത സ്പെസിഫിക്കലി എൻ ഡി എം എ മെഡിലിൻ ഡയോക്സി മെക്കാനിക്കൻ എന്ന് പറയും നൂറ്റി മുപ്പത് ഉണ്ട് അത് എൻ ഡി പി എസ് ആക്ട് പ്രകാരം കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി വിഭാഗത്തിൽപ്പെടുന്നതാണ് ഏകദേശം ഒരു ഗ്രാമിന് അയ്യായിരം രൂപ വരെ വിലയുള്ള ഡ്രഗ്ഗാണ് നമ്മൾ സീസ് ചെയ്ത ആ ഒരു ഡ്രഗിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂന് ഏകദേശം ഒരു ഏഴര ലക്ഷം രൂപയോളം വില കുതിക്കുന്നതാണ് ഇദ്ദേഹം ബാംഗ്ലൂർ ബേസ് ചെയ്ത് അവിടെ ഒരു ടെക്സ്റ്റൈൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് പറഞ്ഞത് അപ്പം അതിന് മറവിൽ ഡ്രഗ്സിൻ്റെ ഡീലിംഗ്സ് ഉണ്ടായിരുന്നു അപ്പം അങ്ങനെ നമുക്ക് ഇത്തരം ഇൻഫർമേഷൻ ബേസിസിൽ ഞങ്ങൾ ആളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു ൊന്ന് ഗ്രാം എംഡിഎംഎ ഇയാളുടെ ബാഗിൽ നിന്നും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു അങ്കമാലി എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രത്യേക പരിശോധന നടത്തിയത് കലൂർ സ്വദേശി സഹൽ കരീമാണ് മയക്കുമരുന്നുമായി എക്സൈസിന്റെ പിടിയിലായത് ബാംഗ്ലൂരിൽ വസ്ത്രവ്യാപാരം നടത്തുന്ന ഇയാളുടെ ലഹരികടത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ